ഹലോ കൂട്ടുകാരെ, വീണ്ടും ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് സാമ്യമുള്ള ഗ്രന്ഥനാമങ്ങൾ പഠിക്കാം. അതായത് കൃതികളുടെ പേരുകൾ ഏകദേശം സാമ്യമായിരിക്കും, പക്ഷേ എഴുതിയത് വ്യത്യസ്ത വ്യക്തികളായിരിക്കും. നമുക്ക് ഏതൊക്കെയാണെന്ന് നോക്കാം. പ്രേമാമൃതം CV Raman Pillai, Premasangeetham Ulloor, Premashilpi SK Pottekkatt, Premaparikshanam Kainikkara Kumarapillai, Premarishtam CV, Premalekhanam Basheer, Biryani കഥ സന്തോഷ് ഏച്ചിക്കാനം, ബിരിയാണിയും മറ്റു കവിതകളും കവിതാ സമാഹാരം PN Gopikrishnan, Kalchakram Karoor, Sreechakram Kakkanadan, Jeevithachakram Kesavadev, Mattoli കഥാസമാഹാരം G Vivekanandan, Mattoli പഠനം മുണ്ടശ്ശേരി, എന്റെ മാറ്റൊലി കവിതകൾ ആശാൻ, രാജരാജന്റെ മാറ്റൊലി മുണ്ടശ്ശേരി, ഇല്ല പോലീസ് ചെറുകഥ മുണ്ടശ്ശേരി, പോലീസ് രാമായണം പ്രഹസനം EV Krishnapillai, Guru novel K Surendran, Gurusagaram novel OV Vijayan, Guru കഥകൾ സേതു, ചോലമരപ്പാതകൾ കഥകൾ VR Sudheesh, ചോലമരങ്ങൾ ചെറുകഥ K Saraswathiamma, ചോലമരങ്ങളില്ലാത്ത വഴി കഥാസമാഹാരം KP Sudheera, Bhashadeepika വ്യാകരണ ഗ്രന്ഥം NV Krishna Warrier, Bhakthideepika ഖണ്ഡകാവ്യം ഉള്ളൂർ, ഭാഷാദർപ്പണം ആറ്റൂർ.